ഇടുക്കിയിലെ മലയോര മേഖലയിലെ കൃ- കൃഷിയിടങ്ങളിൽ വെട്ടുക്കിളി ശല്യം രൂക്ഷമാകുന്നു. കൊന്നത്തടി പഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ കാർഷിക വിദഗ്ധർ സന്ദർശനം നടത്തി. കൃഷികൾ പൂർണ്ണ തകർച്ച നേരിട്ടതോടെ കർഷകരും കടുത്ത പ്രതിസന്ധിയിലാണ്.
idukki ജില്ലയിൽ ഹൈറേഞ്ച് മേഖലകളിലെ കൃഷിയിടങ്ങളിൽ കുരുമുളക്, ഏലം, കൊക്കോ, പച്ചക്കറികൾ എന്നിവയുടെ ഇലകളാണ് വെട്ടുകിളികൾ കാർന്നു തിന്നുന്നത്. ഭക്ഷ്യവിളകളും നാണ്യവിളകളും വെട്ടുകിളികൾ കൂട്ടത്തോടെ എത്തി തിന്നു നശിപ്പിക്കുന്നതോടെ കർഷകർ ഏറെ പ്രതിസന്ധിയിലായി.
പറമ്പിൽ വെട്ടുക്കിളിയുടെ ശല്യം രൂക്ഷമായി വർദ്ധിച്ചിരിക്കുകയാണ്. തെങ്ങ്, കമുക്, വാഴ, ഏലം ഇതെല്ലാം ഭയങ്കരമായിട്ട് ഇല തിന്ന് നശിപ്പിച്ച് കളയാണ്. അതുപോലെ ഈ വൃക്ഷം നിൽക്കുകയാണെങ്കിൽ ആഞ്ഞിലി വൃക്ഷം മുഴുവൻ ഇല തിന്ന് നശിപ്പിക്കുന്നുണ്ട്. അത് നമ്മളുടെ ഈ മേഖല മാത്രമല്ല, ഒരു പത്ത് പതിനഞ്ച് ഹെക്ടർ സ്ഥലത്തോളം ഇത് മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്.
കൊന്നത്തടി പഞ്ചായത്തിലെ പൊന്മുടി, ഇരുമലക്കപ്പ്, തെള്ളിത്തോട് മേഖലകളിലാണ് വെട്ടുകിളി ശല്യം അതിരൂക്ഷമായത്. ഇവയുടെ ശല്യം കൂടുതലിടങ്ങളിലേക്ക് വ്യാപിച്ചാൽ അത് കർഷകരെ കടുത്ത പ്രതിസന്ധിയിലാക്കും. കാർഷിക സർവകലാശാലയിലെ ഡോക്ടർ ഗവാസ് രാകേഷ്, കേന്ദ്ര കീടനിയന്ത്രണ സംയോജന കേന്ദ്രം സയന്റിസ്റ്റ് ഡോക്ടർ ടോം ചെറിയാൻ, കൊന്നത്തടി കൃഷി ഓഫീസർ ബിജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൃഷിയിടങ്ങൾ സന്ദർശിച്ചത്.
നിന്നും വളരെ വ്യത്യസ്തമായി ഇത്തവണ ആ, പ്രത്യേകിച്ച് തേക്കിൻ തോട്ടങ്ങൾ അടുത്തുള്ള ബഹുവിള ആ, കൃഷിയിടങ്ങളിലാണ് ഇതിന്റെ ശല്യം ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ല പരിഹാര മാർഗം എന്ന് പറഞ്ഞാൽ ഈ വെട്ടുകിളികൾ ഇപ്പൊ തേക്കിൽ നിന്നും താഴെ ഇറങ്ങി വിളകൾ തിന്ന് മുട്ടയിടാൻ തയ്യാറായി മണ്ണിലേക്ക് ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഈ മുട്ടയിടുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവരെ നമുക്ക് വേപ്പിൻ പിണ്ണാക്കോ വേപ്പെണ്ണയോ തളിച്ചു കൊടുത്ത് ഇവരെ ഓട്ടിക്കാം. ഇല്ലെങ്കിൽ ഏറ്റവും നല്ല മാർഗം മിത്ര നിമാവിര അടങ്ങിയ കടാവറുകൾ മണ്ണിൽ ചേർത്ത് കൊടുത്ത് മിത്ര നിമാവിരയുടെ സഹായത്തോടു കൂടി ഇവയെ കൊല്ലാം. ഇല്ലെങ്കിൽ രാസകീടനാശിനി ഉപയോഗിച്ചാൽ കൊല്ലേണ്ടി വരും അവസാനം.
കനത്ത വേനലിനെ തുടർന്നുണ്ടായ കൃഷിനാശത്തിന് പിന്നാലെ വെട്ടുകിളി ശല്യം കൂടി വിനയാകുമോ എന്ന ആശങ്കയിലാണിപ്പോൾ കർഷകർ. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.